നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. ചെളിക്കുളമായ റോഡിൽ കുളിച്ച് യുവാവിന്റെ പ്രതിഷേധം. മണാശ്ശേരിയിൽ ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളി പ്രതിഷേധം. നവരാത്രി ആഘോഷം, ക്ഷേത്രങ്ങളിൽ പൂജവെപ്പ് ചടങ്ങുകൾ നടന്നു. കുമാരനെല്ലൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ കരാട്ടെ പരിശീലനത്തിന് തുടക്കം. കുറുനരി ആക്രമണം, നാദാപുരത്ത് വാർഡ് മെമ്പർക്കും കോളേജ് വിദ്യാർത്ഥിനിക്കും കടിയേറ്റു. വാർത്തകൾ വിശദമായി. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള വാലില്ലാപ്പുഴ തോട്ടുമുക്കം റോഡിൽ വേറിട്ട പ്രതിഷേധവുമായി യുവാവ്. തോട്ടുമുക്കം സ്വദേശി ഫൈസലാണ് ചെളിക്കുളത്തിൽ കുളിച്ച് വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തോട്ടുമുക്കം മുതൽ പുതിയനിടം വരെയുള്ള ഏതാണ്ട് രണ്ട് കിലോമീറ്റർ റോഡിൽ കാൽനട പോലും സാധ്യമാവാത്ത വിധം തകർന്നു കിടക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു കുളിച്ചത്. കുഴികളിൽ വാഴ നട്ടും ചെളിക്കുളങ്ങളിൽ കടലാസ് തോണിയിറക്കിയും ഫൈസലിന്റെ സമരത്തിന് നാട്ടുകാരും പിന്തുണയുമായെത്തി. റോഡ് പൊളിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ കഴിഞ്ഞുവെന്നും അധികൃതരോട് പരാതി പറഞ്ഞ് മടുത്തതിനു ശേഷമാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി എത്തിയതെന്നുമായിരുന്നു യുവാവിന്റെ പ്രതികരണം. ഒട്ടേറെ ബസ്സുകളും ടിപ്പർ ലോറികളും മറ്റു വാഹനങ്ങളും ഓടുന്ന റോഡാണ് ചെളിക്കുളങ്ങൾ രൂപപ്പെട്ട് ഗതാഗതത്തിന് പറ്റാതായിട്ടുള്ളത്. മുക്കം കോഴിക്കോട് റോഡിലെ മണാശ്ശേരി ഗവൺമെൻറ് യു പി സ്കൂളിന് സമീപം കക്കൂസ് മാലിന്യം തള്ളി. ഞായറാഴ്ച രാത്രിയിലാണ് സാമൂഹ്യദ്രോഹ പ്രവർത്തനം നടത്തിയത്. തൊട്ടടുത്തുള്ള തോട്ടിലേക്കും മാലിന്യം ഒഴുകിയെത്തി. പരിസരമാകെ നിൽക്കാൻ പറ്റാത്ത വിധം ദുർഗന്ധം പരന്ന് പരിസരവാസികൾ ദുരിതത്തിലുമായി. നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് കക്കൂസ് മാലിന്യം തള്ളിയവരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് മണാശ്ശേരി സമന്വയ റെസിഡൻസ് അസോസിയേഷൻ മുക്കം പോലീസിൽ പരാതി നൽകി. President Suresh K V, secretary Soumya, joint secretary മണി തോട്ടത്തിൽ, വൈസ് പ്രസിഡന്റ് അജയചന്ദ്രൻ ഇന്ദീവരം എന്നിവർ ചേർന്നാണ് പരാതി നൽകിയത്. മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പൂജവെപ്പ് ചടങ്ങുകൾക്ക് തുടക്കം. മലയോരത്തെ മിക്ക ക്ഷേത്രങ്ങളിലും പൂജവെപ്പ് ചടങ്ങുകൾ നടന്നു. പാഠപുസ്തകങ്ങൾ, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, സംഗീതോപകരണങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും പൂജയ്ക്ക് വയ്ക്കുന്നത്. തുടർന്ന് ദുർഗാഷ്ടമി, മഹാനവമി ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും പ്രത്യേക പൂജകളുണ്ടാവും. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച വിജയദശമി ദിനം. സരസ്വതി പൂജ, സമൂഹ വിദ്യാരംഭം, എഴുത്തിനിരുത്ത്, വാഹനപൂജ മുതലായവ വിജയദശമി ദിനത്തിൽ നടക്കും. നവരാത്രി ആഘോഷങ്ങൾക്കായി ക്ഷേത്രങ്ങളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയത്. ആരോഗ്യത്തോടൊപ്പം ആത്മവിശ്വാസവും എന്ന പേരിൽ കുമാരനെല്ലൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരാട്ടെ പരിശീലന പദ്ധതി ആരംഭിച്ചു. പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസം നടക്കുന്ന പരിശീലനത്തിന് മികച്ച കോച്ചുമാരാണ് ഉള്ളത്. പരിശീലനം M P T A chairperson Mobika ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ടി കെ ജുമാൻ അധ്യക്ഷത വഹിച്ചു. S R G convener Rasna, sports convener Dhanya, school leader Shiya Fathima, sports captain Muhammad Hadiq Mehdi ആശംസകൾ നേർന്നു. സീനിയർ അസിസ്റ്റന്റ് ഫൗസിയ ജി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സുനിത നന്ദിയും പറഞ്ഞു. ഷിഹാൻ കെ ടി, അബ്ദുൽ ഹക്കീം, ഇൻസ്ട്രക്ടർമാരായ സെൻസായി പി കെ അബൂബക്കർ, ദൃഷിൻ ആശ്വാസ് ബാബു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
നാദാപുരത്ത് കുറുനരിയുടെ ആക്രമണത്തിൽ വാർഡ് മെമ്പർക്കും കോളേജ് വിദ്യാർത്ഥിക്കും പരിക്ക്. ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പറും ആശാവർക്കറുമായ റീനയ്ക്കാണ് കടിയേറ്റത്. രാവിലെ പതിനൊന്ന് മണിയോടെ വീട്ടുപരിസരത്ത് വെച്ചാണ് കുറുനരിയുടെ ആക്രമണമുണ്ടായത്. കൂടാതെ നാദാപുരം ഗവൺമെൻറ് കോളേജിലെ രണ്ടാം വർഷ ബി എ ബിരുദ വിദ്യാർത്ഥിനിയായ ഫാത്തിമ റിഫ്നയ്ക്കും കോളേജ് പരിസരത്ത് വെച്ച് കടിയേറ്റു. ഇവർ നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.